ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഏഷ്യ കപ്പ് പ്രഖ്യാപിച്ചത് മുതൽ എല്ലാ ക്രിക്കറ്റ് പ്രേമികളും അക്ഷരാർത്ഥത്തിൽ കാത്തിരുന്ന ദിവസമായിരുന്നു ഇന്ന്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. പുൽവാമ ആക്രമണത്തിൻ്റെയൊക്കെ പിന്നാലെ നടന്ന ഈ മത്സരം വളരെയേറെ ആവേശം രണ്ട് കാണികളിലും ജനിപ്പിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. അതുപോലെ തന്നെ സ്റ്റേഡിയം തിങ്ങി നിറഞ്ഞ മത്സരത്തിൽ ഇൻ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടിയത്. ടോസ് നേടിയ പാകിസ്ഥാൻ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. പക്ഷേ ഇന്ത്യയുടെ ബൗളിംഗ് പെർഫോമൻസിന് മുന്നിൽ അധികം പിടിച്ചു നിൽക്കാൻ ആർക്കും തന്നെ കഴിഞ്ഞില്ല. ഓപ്പണർ ഷഹിബ്സാദ ഫർഹാൻ മാത്രമാണ് നാൽപ്പത് റൺസ് എടുത്ത് കുറച്ചെങ്കിലും പെർഫോമൻസ് കാഴ്ചവെച്ചത്. നാൽപ്പത്തി നാലില് ബോളിലാണ് അദ്ദേഹം നാൽപ്പത് റൺസ് എടുത്തത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇന്ത്യൻ ബൗളിംഗ് എത്രമാത്രം കൃത്യതയോടെയായിരുന്നു എന്നുള്ളത്. പാകിസ്ഥാൻ നിരയിൽ തിളങ്ങിയത് ഓപ്പണർക്ക് പിന്നാലെ ഷാഹിൻ ഷാ അഫ്രീദിയായിരുന്നു. അഫ്രീദിയുടെ ഒരു വെടിക്കെട്ട് പെർഫോമൻസ് തന്നെ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയ ക്രിക്കറ്റ് പ്രേമികൾക്ക് കാണാൻ സാധിച്ചു. നാല് സിക്സറുകളോടുകൂടി പതിനാറ് ബോളിൽ മുപ്പത്തി മൂന്ന് റൺസാണ് അദ്ദേഹം അടിച്ചുകൂട്ടിയത്, ഇരുന്നൂറിലധികം സ്ട്രൈക്ക് റേറ്റിൽ. മറ്റാർക്കും തന്നെ അധികം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഇന്ത്യക്ക് വേണ്ടി കുൽദീപ് യാദവാണ് സ്റ്റണ്ണിങ് പെർഫോമൻസ് കാഴ്ചവെച്ചത്. വെറും നാല് ഓവർ മാത്രം എറിഞ്ഞ കുൽദീപ് പതിനെട്ട് റൺസ് വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. അക്ഷർ പട്ടേൽ നാല് ഓവറിൽ പതിനെട്ട് റൺസിന് രണ്ട് വിക്കറ്റും ബുംറ നാല് ഓവറിൽ ഇരുപത്തിയെട്ട് റൺസിന് രണ്ട് വിക്കറ്റും. അങ്ങനെ ബോൾ എടുത്തവരെല്ലാം ഒരുവിധം മികച്ച ബോളിംഗ് പെർഫോമൻസാണ് കാഴ്ചവെച്ചത്, ഹർദിക് പാണ്ഡ്യ ഒഴികെ. ഹർദിക് പാണ്ഡ്യ മാത്രമാണ് കുറച്ചെങ്കിലും എക്സ്പെൻസീവ് ആയത്. ഹർദിക് പാണ്ഡ്യ എറിഞ്ഞ മൂന്ന് ഓവറിൽ മുപ്പത്തിനാല് റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് വേണ്ടി അഭിഷേക് ശർമ്മ വെടിക്കെട്ട് തുടക്കമാണ് നൽകിയത്. ശുഭ്മാൻ ഗില്ലിന് അധികം നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും അഭിഷേക് ശർമ്മ വെറും പതിമൂന്ന് ബോളിൽ മുപ്പത്തി ഒന്ന് റൺസാണ് അടിച്ചു കൂട്ടിയത്. നാല് ബൗണ്ടറികളും രണ്ട് പടുകൂട്ടൻ സിക്സറുകളും, നാല് ഫോറുകളും രണ്ട് പടുകൂട്ടൻ സിക്സറുകളുമാണ് അഭിഷേക് ശർമ്മ നേടിയത്. പിന്നാലെ എത്തിയ സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിച്ചു. വിജയം കാണുന്നവരെ സിക്സ് അടിച്ച് വിജയം കാണുന്നവരെ അദ്ദേഹം ക്രീസിൽ തന്നെ ഉറച്ചു നിന്നു. മുപ്പത്തേഴ് ബോളിൽ നാൽപ്പത്തിയേഴ് റൺസാണ് സൂര്യകുമാർ യാദവ് അടിച്ചു കൂട്ടിയത്. അഞ്ച് ഫോറുകളും ഒരു സിക്സറുമാണ് ആ ഇന്നിങ്സിലുണ്ടായിരുന്നത്. ക്യാപ്റ്റന് കൂട്ടായി തിലക് വർമ്മയാണ് അവസാനം വരെ ക്രീസിൽ പിടിച്ചു നിന്നത്. മുപ്പത്തൊന്ന് ബോളിൽ മുപ്പത്തൊന്ന് റൺസ് എടുത്ത തിലക് വർമ്മ രണ്ട് ഫോറും ഒരു സിക്സുമാണ് നേടിയത്. പാകിസ്ഥാൻ നിരയിൽ ഇന്ത്യയുടെ മൂന്ന് വിക്കറ്റുകൾ മാത്രമാണ് നഷ്ടമായത്. പാകിസ്ഥാൻ നിരയിൽ ബൗളിങ്ങിൽ എടുത്തു പറയേണ്ട പെർഫോമൻസ് സൈം അയൂബിൻ്റേതാണ്.
അദ്ദേഹം മൂന്ന് വിക്കറ്റുകളാണ് നേടിയത്. അദ്ദേഹം മൂന്ന് വിക്കറ്റ്, ഇന്ത്യയുടെ വീണ മൂന്ന് വിക്കറ്റും സൈം അയൂബാണ് നേടിയത്. ഷഹീൻ ഷാ അഫ്രീദിക്ക് യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ബാറ്റിങ്ങിലെ പെർഫോമൻസ് അദ്ദേഹത്തിന് ബൗളിങ്ങിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. വെറും രണ്ട് ഓവർ മാത്രം എറിഞ്ഞ ഷഹീൻ ഇരുപത്തി മൂന്ന് റൺസാണ് വിട്ടുകൊടുത്തത്. എന്തായാലും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച കുൽദീപ് യാദവ് തന്നെയാണ് മാൻ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ വിലപ്പെട്ട നാല് പോയിന്റുകൾ ഇന്ത്യക്ക് ടോട്ടൽ ഇപ്പോൾ ഏഷ്യ കപ്പിൽ രണ്ട് മത്സരങ്ങൾ ജയിച്ചതിൽ കൂടി സ്വന്തമായിട്ടുണ്ട്. എന്തായാലും പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. ബൈ.